ഹലോ മച്ചമ്മനെ, പ്രോ മച്ചന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വെച്ചിരിക്കുന്നത് എൻ്റെ ഒരു ന്യൂബ് അക്കൗണ്ടാണ്. ഇത് ഇമോട്ടൊന്നുമില്ല, അത് ലെവലൊക്കെ എട്ടായതേ ഉള്ളൂ. വാഴ സിക്സ് എന്നാണ് പേര്. നമ്മളിന്നൊരു ക്ലാഷ് സ്ക്വാഡ് കളിക്കാനാണ് പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മൾ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എം എ ജി ഇതൊക്കെ ഇതെനിക്ക് പോകണം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മച്ചന്മാരെ. ദേവി enemy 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 enemy. ആ കൊള്ളാം, ഫസ്റ്റ് ചത്തു. കയറി വാ, ഇങ്ങോട്ട് കയറി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ കയറി വടി എന്തിന് കാണിക്കണത്? ഹെൽപ്പി ബൈ, ഹെൽപ്പി ബൈ. കുറച്ചുകൂടെ ഇരിക്കാം. കാണിക്കാൻ എണീറ്റ് പോവാ. ഞാൻ ഇതിലൊന്നും കയറിയിട്ടില്ല. ഏ ഞാൻ ഒരു കിലോ പോലും എടുത്തിട്ടില്ല. ഞാൻ ഒന്ന് പൊങ്ങി വന്നപ്പോഴേക്കും കളി തീർന്നു മച്ചാമനെ. എല്ലാവരും വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ഓ മൂന്ന് പേര് കണ്ട് നമുക്ക് ഒന്ന് ഓ ഇത്രയ്ക്ക് സീനായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. എൻ്റെ ദേവി സെറ്റായിരുന്നു. സെറ്റ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ രക്ഷയില്ലായിരുന്നു. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ എന്ത് ഗെയിം കമ്പ്യൂട്ടർ ഞാൻ കളിക്കുന്നതായിരിക്കും. നിങ്ങൾ എന്ത് ചാലഞ്ച് കമ്പ്യൂട്ടർ ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് പി നയൻറ്റീൻ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത കളിയിൽ നമ്മൾ തോക്കെടുക്കും. ഈ കളിയിൽ നമ്മൾ ആർമറൊക്കെ വാങ്ങിച്ചൊക്കെ തീർക്കും. അടുത്ത കളിയാകുമ്പോൾ നമ്മൾ തോക്കെടുക്കും. ഏ ഏ രണ്ട് ഓഗ് ത്രീ. ഒരുത്തനെ പൊക്കി വിട്ടു കേട്ടോ മച്ചാന്മാരെ. അതാണ് ഞാൻ രണ്ട് നോക്കിട്ടതാണ്. പക്ഷേ മറ്റൊരുത്തനെ കൂടെ എടുക്കാം. എനിക്ക് രണ്ട് കില്ല മൂന്ന് കില്ലാവും തോന്നണം എനിക്ക് എനിക്ക് ഇവനും കൂടെ എടുത്തതിന്. ആ ഇവനും കൂടെ എടുത്തതിന് ട്രിപ്പിൾ ടേക്ക് ഡൗൺ ആവും. ഓക്കെ, ട്രിപ്പിൾ ടേക്ക് ഡൗൺ എടുത്തിട്ടുണ്ട്. എല്ലാവരും പിന്നെ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം. ഈ പീണേന്റെയൊക്കെ മാറ്റി ഒന്നും എടുക്കാനില്ല. നമുക്ക് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ഓഗ് ത്രീ. ഇപ്പോൾ ഓഗിന് ഇപ്പോഴാണ് മനസ്സിലായി ഇത്ര കിടുക്കാണ് സാധനം ഓഗ്. ഞാൻ വിചാരിച്ചില്ല ഇത്ര സെറ്റായിരിക്കും ഓഗെന്ന്. നോക്ക് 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 നോക്ക്, യെസ് നോക്ക് എന്റെ മോനെ. അപ്പം എല്ലാവരും കൂടി ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.